ഹായ് ഫ്രണ്ട്സ്, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം 52. രചന ഫൗസിയ നൗഷാദ്. ഇല്ല ഇല്ല, ഇതാരും അറിയണ്ട, നമ്മൾ രണ്ടാളും മാത്രം. അത് നമ്മുടെ രഹസ്യമാണ്, അതിലേക്ക് മറ്റാരും കയറണ്ട. അതെൻ്റെ പെണ്ണിൻ്റെ മാത്രമാണ്. ഞാൻ ജോലി കിട്ടിയത് മുതൽ എനിക്ക് സാലറി കിട്ടുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കൂട്ടിക്കൂട്ടി വെക്കും. അങ്ങനെ അങ്ങനെ കുറേ ആയി. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ദിവ്യയെ കെട്ടാതിരുന്നത്. കല്യാണം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പവിത്രമായ ഒന്നാ. എല്ലാം പങ്കുവെക്കാൻ മനസ്സറിയുന്ന ഒരാൾ, അതിന് പറ്റുന്ന ഒരാൾ വരുമ്പോഴേ അവർക്ക് ഞാൻ എൻ്റെ മനസ്സ് മുറി നൽകൂ എന്ന് കരുതിയതാ. അതെല്ലാം കയ്യിലെടുത്തില്ലേടി അപ്സരസേ നീ. അവൾ മനസ്സറിഞ്ഞ് ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവനും അതിഷ്ടമായി. കണ്ടോ, ഇങ്ങനെ ചിരിക്കണം, ഇതാ എൻ്റെ വേദയ്ക്ക് ഭംഗി. കണ്ണുനീർ ചേരില്ലടി നിനക്ക്. ഞാൻ ഒപ്പം ഉള്ളപ്പോൾ എൻ്റെ ഭാര്യയുടെ കണ്ണിനി നിറയരുത് കേട്ടോ. നിന്നെ കേൾക്കാൻ ഞാനുണ്ട്. ഈ സ്നേഹത്തിന് പകരം തരാൻ എൻ്റെ കയ്യിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. ലവ് you സിദ്ധുവേട്ടാ. അത് മതി പെണ്ണെ. ക്ഷീണം കൊണ്ട് അവർ ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് രാവിലെ ജനലിലൂടെ സൂര്യരശ്മി മുറിയിലേക്ക് അരിച്ചെത്തിയപ്പോഴാണ് വേദിക കണ്ണു തുറന്നത്. അവൾ ഉണർന്നത് സിദ്ധുവിൻ്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ടായിരുന്നു. അവൻ്റെ കൈകൾ അവളെ സുരക്ഷിതമായി വലയം ചെയ്തിരുന്നു. അവൾ തലയുയർത്തി അവനെ നോക്കി. രാത്രിയിലെ പ്രണയത്തിന് ശേഷം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശാന്തമായി ഉറങ്ങുന്ന അവൻ്റെ മുഖം അവൾ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. അവൾ നോക്കുന്നത് കണ്ടിട്ടെന്ന പോലെ അവൻ മെല്ലെ കണ്ണു തുറന്നു. അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എൻ്റെ പ്രഭാതം ഇനി മുതൽ ഇത്രയും മനോഹരമായിരിക്കുമല്ലേ? അവൻ ഉറക്കം കലർന്ന ശബ്ദത്തിൽ ചോദിച്ചു. അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ അവളെ കൂടുതൽ തന്നോട് ചേർത്തു പിടിച്ചു. ആ നിമിഷം അവരുടെ ജീവിതം ശരിക്കും ആരംഭിക്കുകയായിരുന്നു. പ്രണയവും വിശ്വാസവും കൊണ്ട് അവർ ഒന്നായി തീർന്ന ആ സുന്ദരമായ പ്രഭാതത്തിൽ. അപ്പോൾ ഇന്നു മുതൽ വെറും വേദികയല്ല, you are my wife, legally, physically and mentally, Mrs Siddharth. അവൾ പുഞ്ചിരിച്ചു. അതെ, ഇത്ര നാൾ സ്വന്തമെന്ന് പറയാൻ ആരും ഇല്ലാതിരുന്ന എനിക്ക് ഇനിയൊരു ലോകം തന്നെയുണ്ട്. ദേ ഈ ലോകം. അവൻ്റെ നെഞ്ചിൽ മെല്ലെ തൊട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അവനവളെ അടിമുടിയൊന്ന് നോക്കി. അവൻ്റെ ആ നോട്ടം കണ്ടപ്പോഴാണ് അവൾക്ക് തങ്ങളുടെ രൂപത്തെക്കുറിച്ച് ബോധം വന്നത്. അവളുടെ മുഖം ചുവന്ന് ഇപ്പൊ പൊട്ടുവെന്ന പോലെയായി. രാവിലെ തന്നെ ഈ പെണ്ണെന്നെ. അയ്യടാ, എഴുന്നേറ്റ് ഓഫീസിൽ പോണം, ഞാൻ പോട്ടെ. അവൾ സമയം നോക്കി. എൻ്റെ കണ്ണാ, 10 മണി, ഇത്ര ഉറങ്ങിപ്പോയോ? അയ്യോ. അപ്പോഴേക്കും വാതിലിൽ തുടരെ തുടരെ ശബ്ദം കേട്ടു. അവർ പരസ്പരം നോക്കി. വേദ വേഗം തന്നെ നിലത്തു ചിതറിയ വസ്ത്രങ്ങളും വാരിയെടുത്ത് വാഷ്റൂമിലേക്ക് ഓടി. സിദ്ധു വേഗം കയ്യിൽ കിട്ടിയതും എടുത്ത് ധരിച്ച് അലസമായി വാതിൽ തുറന്നു. അമ്മ. പ്രതീക്ഷിക്കാതെ അവരെ കണ്ട് അവനൊന്ന് ചൂളി. അവർ അവനെ ഒന്ന് വല്ലാതെ നോക്കി. എന്താ സിദ്ധു ഡോറ് തുറക്കാൻ ഇത്രയും വൈകിയത്? നീ എണീറ്റില്ലേ? സമയം നോക്ക്, 10 ആയി. ഫുഡ് കഴിക്കാനും വന്നില്ല. അതാ ഞാൻ വന്നത്. ഓഫീസിൽ പോവണ്ടേ? വേദിക എവിടെ? അവൾ കുളിക്കുന്നു അമ്മ, പോവാം. ഞാൻ അല്പം ഉറങ്ങിപ്പോയി, ഇപ്പോൾ റെഡിയാവാം.
ശരി. അത് പറഞ്ഞവർ താഴേക്ക് നടന്നു. അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അതിൽ പല അർത്ഥങ്ങളും അടങ്ങിയിരുന്നു. രണ്ടുപേരും കുളിച്ച് റെഡിയായി താഴേക്ക് വരുമ്പോഴേക്കും എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങി. ആ സമയത്ത് ആദ്യമായിട്ടാണ് രണ്ടാളും ഉണർന്നു വരുന്നത്. വേദിക സിദ്ധുവിന് മുമ്പ് രാവിലെ എഴുന്നേൽക്കും. സിദ്ധു അത് കഴിഞ്ഞ് വർക്കൗട്ട് ചെയ്യാനും എഴുന്നേൽക്കും. ഒരുമിച്ച് അവർ അങ്ങനെ വന്ന് കണ്ടിട്ടേയില്ല. ഇതിപ്പോ ഇവരിത്രയും വൈകുകയും ചെയ്തല്ലോ. ദിവ്യയ്ക്ക് ഒരേ സമയം സംശയവും അങ്കലാപ്പുമായി. വേദികയുടെ പെരുമാറ്റത്തിൽ ഒരു മാറ്റം. അവൾ സിദ്ധുവിനോട് ചേർന്ന് നിൽക്കുന്നു. ഒരു നാണം, കണ്ണുകളിൽ ഒരു കുസൃതി. ഇന്നലെ വരെ കരഞ്ഞു പിണങ്ങി നടന്നവൾക്ക് പെട്ടെന്ന് എന്തു പറ്റി? അവൾ സൂക്ഷ്മമായി രണ്ടാളെയും വീക്ഷിച്ചു. സിദ്ധുവിനൊപ്പം അവളും കഴിക്കായിരുന്നു. എന്താ സിദ്ധു വൈകിയത്? ഓഫീസിൽ പോവണ്ടേ? ഉറങ്ങിപ്പോയച്ചാ, അവൻ നിസ്സാരമായി പറഞ്ഞു. സിദ്ധുവിന് പതിവില്ലാത്ത ശീലങ്ങൾ എല്ലാവരും പുറമേ പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ പറഞ്ഞു. വേദിക സ്നേഹത്തോടെ അവന് ആഹാരം വിളമ്പി. അവൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ അവനെയും ശ്രദ്ധിച്ചു. ഞാൻ ഉച്ചയ്ക്ക് വരാം, നമുക്ക് പുറത്തു പോവാം കേട്ടോ, സിദ്ധു എല്ലാവരും കേൾക്കെ തന്നെ വേദികയോട് പറഞ്ഞു. അവൾ തലയാട്ടി. ശേഷം അവനുള്ള ബാഗ് റെഡിയാക്കി അവനെ ഏൽപ്പിച്ചു. വരാന്ത വരെ അവൾ അവനൊപ്പം വന്നു. അവൻ പോവാൻ നേരം അവളുടെ നെറ്റിയിൽ ഉമ്മ നൽകി. എല്ലാം കൊണ്ടും സിദ്ധുവിൻ്റെ സ്നേഹത്തിൽ അവളൊരു ഭാര്യയായി മാറിയിരുന്നു. ഇതൊക്കെ കണ്ട് എല്ലാവരും ഒരേപോലെ അന്തം വിട്ടിരുന്നു. ആർക്കും തന്നെ സിദ്ധുവിൻ്റെ ഈ പുതിയ വേഷം വിശ്വസിക്കാനായില്ല. പ്രഗ്നൻസി കിറ്റ് കയ്യിൽ വെച്ച് നിസ്സഹായായിരിക്കുകയാണ് അനിക. സംശയം തോന്നി ഹൃത്തിക്കിനെ കൊണ്ട് കിറ്റ് വാങ്ങിപ്പിച്ചതാണ് അവൾ. പക്ഷേ സംശയം ശരിയായിരിക്കുന്നു. പ്രഗ്നന്റ്. ഹൃത്തിക്കിന്റെ മുഖത്ത് സന്തോഷം നിഴലിച്ചു. കൺഗ്രാറ്റ്സ് അനു, ഇത്ര വേഗം ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. I am so happy. നമ്മൾ അച്ഛനും അമ്മയാവാൻ പോണു. ഹൃത്തിക് സ്നേഹത്തോടെ അവളെ ആശ്ലേഷിച്ചതും അവളവനെ തള്ളി മാറ്റി. നീ എന്തൊക്കെയാ ഹൃത്തിക്ക് പറയുന്നത്? അച്ഛനും അമ്മയും ആവുകയോ ഇത്രയും ചെറിയ പ്രായത്തിൽ? എനിക്കെങ്ങും വയ്യ. എൻ്റെ ദൈവമേ, എവിടെയാണാവോ പിഴച്ചത്? ഇത്ര വേഗം ഞാൻ സ്വപ്നം പോലും കണ്ടതല്ല ഇതൊന്നും. അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. അവനത് കണ്ട് അത്ഭുതം തോന്നി. എന്താ അനു നിനക്ക്? കുട്ടികളെ ദൈവം തരുന്നതാ, നമുക്ക് തോന്നുമ്പോഴല്ല അത് വേണ്ടത്. നമുക്ക് കിട്ടിയ അനുഗ്രഹം ഇല്ലാതാക്കണമെന്നാണോ നീ പറയുന്നത്? അവൾ പുച്ഛിച്ചു. ഇതൊന്നും വെറും അനുഗ്രഹം മാത്രമല്ല, എപ്പോൾ വിചാരിച്ചാലും നടക്കുന്ന കാര്യമാ. ഇപ്പോൾ എന്തായാലും എനിക്ക് അമ്മയാവാനുള്ള മനസ്സൊന്നും ഇല്ല. അങ്ങനെ പറയല്ലേടി, നമ്മുടെ കുഞ്ഞല്ലേ, അത് എങ്ങനെ നമ്മൾ വേണ്ടെന്ന് വെക്കുക? അത് തെറ്റാനു, നമ്മൾ സന്തോഷിക്കുക വേണ്ടത്. എനിക്കെങ്ങും പറ്റില്ല, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല. എല്ലാത്തിനും കൂട്ടിക്കുമ്പോൾ ഇങ്ങനൊന്നും സംഭവിക്കുമെന്ന് നിനക്കറിയില്ലായിരുന്നോ അനു? ഇല്ല, ഞാൻ അറിയുന്നോ ഇത്ര വേഗം? ഷേ, എത്ര സൂക്ഷിച്ചതാ ഹൃത്തിക്, നിനക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാകുന്നില്ലേ? എനിക്കിപ്പോൾ വെറും 25 വയസ്സേ ഉള്ളൂ. എൻ്റെ കരിയർ, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനിടയ്ക്കൊരു കുഞ്ഞും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അനു, നമ്മുടെ സ്നേഹത്തിൻ്റെ അടയാളമല്ലേ ഈ കുഞ്ഞ്? നമുക്ക് ഒരുമിച്ച് വളർത്താം. ഞാനില്ലേ കൂടെ? നിന്റെ സ്വപ്നങ്ങൾക്കൊന്നും ഇതൊരു തടസ്സമായില്ല, ഞാൻ വാക്ക് തരാം. അവൻ പ്രതീക്ഷയോടെ അവളുടെ കൈകളിൽ പിടിക്കാൻ ശ്രമിച്ചു. അവൾ വീണ്ടും കൈ തട്ടി മാറ്റി. വെറും വാക്കുകൊണ്ട് ജീവിതം മുന്നോട്ട് പോവില്ല ഹൃത്തി, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്ത് തീരുമാനം? അവൻ്റെ നെഞ്ചിലൊരു ആന്തൽ പടർന്നു.
അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. ആ വാക്കുകൾ പറയുമ്പോൾ അവളുടെ ശബ്ദത്തിലൊരു തരിമ്പ് പോലും ഇടർച്ചയുണ്ടായിരുന്നില്ല. I am going for an abortion. അബോർഷനോ? ആ വാക്ക് കേട്ട് ഹൃത്തിക് ഞെട്ടിത്തരിച്ചു നിന്നു. അനു, നീ എന്താ ഈ പറയുന്നത്? നമ്മുടെ കുഞ്ഞിനെ കൊല്ലാനോ? നിനക്ക് എങ്ങനെ തോന്നി? കൊല്ലുകയോ? ഹൃതിക്, ബി പ്രാക്ടിക്കൽ. അതൊരു ഭ്രൂണം മാത്രമാണ്. അതിന് ജീവൻ വെക്കുന്നതിന് മുമ്പ് നമ്മൾ അതിനെ ഒഴിവാക്കണം. അതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലത്. എനിക്ക് നല്ലതല്ല. അവൻ ആദ്യം അവളോട് ശബ്ദമുയർത്തി. എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം. അത് നമ്മുടെ ഭാഗമാണ്. അതില്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ സമ്മതം എനിക്ക് വേണ്ട, അനിക തറപ്പിച്ചു പറഞ്ഞു. This is my body, the decision is mine. അപ്പോൾ ഞാനോ? നമ്മുടെ സ്നേഹോ? അതിനൊരു വിലയുമില്ലേ? ഹൃത്തിക്കിൻ്റെ ശബ്ദം വേദന കൊണ്ട് നേർത്തു. സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതിനെ നീ പിന്തുണയ്ക്കണം. അല്ലാതെ എൻ്റെ വഴിക്ക് തടസ്സമായി നിൽക്കുകയല്ല വേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ഈ ബന്ധം ഇവിടെ വെച്ച് നിർത്താം. അവൾ അവസാന വാക്കും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഹൃത്തിക് നിസ്സഹായനായി അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കയ്യിലിരുന്ന പ്രഗ്നൻസി കിറ്റിലേക്ക് അവൻ്റെ കണ്ണുകൾ പാളി. രണ്ട് ചുവന്ന വരകൾ. താൻ അച്ഛനാവാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖവാർത്തയായി മാറുന്ന നിമിഷം അവനവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അനു, പ്ലീസ്, എന്നോടിത് ചെയ്യരുത്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ആരെയും പേടിക്കണ്ട. നിനക്ക് വേണ്ടി ഞാൻ ആരുമായും വഴക്കിടാം. പക്ഷെ നമ്മുടെ കുഞ്ഞിനെ മാത്രം, അതിനെ മാത്രം ഒന്നും ചെയ്യരുത്. അവൻ്റെ കണ്ണുനീരിനോ യാചനകൾക്കോ അവളുടെ തീരുമാനത്തെ മാറ്റാൻ കഴിഞ്ഞില്ല. അവൾ അവനെ തള്ളി മാറ്റി മുറിവിട്ട് പുറത്തേക്ക് പോയി. വേദയ്ക്കന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. അന്ന് ആദ്യമായി അവൾ ശരിക്കും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സിദ്ധുവിൻ്റെ ഭാര്യാ പദവി സ്വീകരിച്ചു. അവൻ എത്രമാത്രം അവൾക്ക് പ്രിയപ്പെട്ടവനാണെന്ന് അവൾക്ക് തന്നെ അളക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഓരോ നോട്ടവും അവളെ വല്ലാതെ ലജ്ജിപ്പിച്ചു. അവൻ്റെ സാമീപ്യം അവളെ ഒരുപാട് സന്തോഷിപ്പിച്ചു. സിദ്ധു അവളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. അതിൻ്റെ പുഞ്ചിരിയും പ്രസരിപ്പും അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. എന്താടി നിന്റെ മുഖത്ത് ഇത്ര സന്തോഷം? രാവിലെ തുടങ്ങിയതാണല്ലോ. നീ എന്നെ അടിച്ചത് ഞാൻ മറന്നിട്ടില്ല, തരുന്നുണ്ട് ഞാൻ, ദിവ്യ പറഞ്ഞു. അവൾ ദിവ്യയ്ക്ക് നേരെ തിരിഞ്ഞു. ദിവ്യേച്ചി, എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം ദിവ്യേച്ചി കൂടി അറിയണം. അത് സിദ്ധുവേട്ടനാ, എൻ്റെ മാത്രം സിദ്ധുവേട്ടൻ. അവൾ നാണത്തോടെ ദിവ്യയെ കൊള്ളിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതും ദിവ്യയുടെ മുഖം ദേഷ്യം നിറഞ്ഞു. നിന്നെ പോലെ ഭൂലോക കള്ളിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. സിദ്ധു നീ ഇപ്പോൾ രണ്ടായിട്ടാ കഴിയുന്നതെന്നും എല്ലാം നിന്റെ അഭിനയമാണെന്നും എനിക്കറിയാടി. അങ്ങനെ വിശ്വസിക്കുന്നതാ നല്ലത്. അല്ലാണ്ട് ഒന്നും സഹിക്കാൻ പറ്റില്ല ദിവ്യേച്ചി. സിദ്ധുവേട്ടന് ദിവ്യേച്ചി ഇഷ്ടമല്ല എന്ന് എങ്ങനെയാ ഞാൻ പറയാ? അത് പറഞ്ഞവൾ പുച്ഛത്തോടെ അടുക്കളയിലേക്ക് പോയി. വേദിയെ കണ്ട് ലക്ഷ്മിയമ്മ ഒന്ന് നോക്കി നിന്നു പോയി. എന്തൊരു ഭംഗിയാ മുഖത്ത്, പതിവില്ലാത്തൊരു തിളക്കവും പ്രസരിപ്പും. വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളായെങ്കിലും ഒരു പുതുമോടിയൊക്കെ വന്നത് ഇപ്പോഴാ. ലക്ഷ്മിയമ്മ പറഞ്ഞത് അവളൊന്ന് നാണിച്ചു. അങ്ങനെയൊന്നുമില്ല ലക്ഷ്മിയമ്മേ, ഞാൻ കണ്ടതല്ലേ രാവിലെ രണ്ടാളുടെയും സ്നേഹം. കണ്ണ് തട്ടാതിരിക്കട്ടെ എൻ്റെ മക്കൾക്ക്. എന്ത് ചേർച്ചയാ! ഇത്രയും സൗന്ദര്യം ചേർച്ചയും ഒത്തിണങ്ങിയ ദമ്പതികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ. എല്ലാം കൊണ്ടും നിന്നെ അവന് വേണ്ടിയും അവന് നിനക്ക് വേണ്ടിയും സൃഷ്ടിച്ച പോലെ. അവരുടെ വാക്കുകൾ അവളെ സന്തോഷിപ്പിച്ചു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.